ഇത് രാജർഷി Chatrapati Sahuji Maharaj. ഫുലെയുടെ പാത പിന്തുടർന്ന് രാഷ്ട്രീയ സാമൂഹിക വിപ്ലവത്തിലേക്കുള്ള രാജപാത തെളിച്ച കോൽഹാപൂരിന്റെ ചക്രവർത്തി. സാമൂഹിക സാമ്പത്തിക മാറ്റത്തിന് രാഷ്ട്രീയാധികാരം അനിവാര്യമാണെന്ന ചരിത്രപാഠം നമ്മെ പഠിപ്പിച്ച രാജഗുരു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ കോൽഹാപൂരിന്റെ സിംഹാസനമലങ്കരിച്ച മഹാരാജ് പഞ്ചംഗഘട്ടിൽ രാജകീയ സ്നാനം നടത്തവേ പുരോഹിത പരിവാരത്തിൽപ്പെട്ട ഒരു ബ്രാഹ്മണ കീഴ്ജോലിക്കാരൻ രാജാവിനെ ജാതീയമായി അധിക്ഷേപിക്കുകയും വേദവിധിപ്രകാരം മന്ത്രോച്ചാരണം നടത്താൻ വിസമ്മതിക്കുകയും ചെയ്തു. ഈ അപമാനം ആ ധീരനായ പോരാളിയുടെ ഹൃദയത്തെ നൊമ്പരപ്പെടുത്തി. ചരിത്രത്തിലെ നിർണായക പോരാട്ടങ്ങൾക്ക് അത് നിമിത്തമായി. ഒരു സമത്വാധിഷ്ഠിത സമൂഹം കെട്ടിപ്പടുക്കാൻ രാഷ്ട്രീയാധികാരമെന്ന വജ്രായുധം സമർത്ഥമായി പ്രയോഗിക്കുന്നതാണ് പിന്നെ കണ്ടത്. ബ്രാഹ്മണ പുരോഹിതരെയും ഉദ്യോഗസ്ഥരെയും ഒന്നാകെ പിരിച്ചുവിട്ട് തൽസ്ഥാനങ്ങളിൽ ദലിത് പിന്നോക്ക വിഭാഗങ്ങളെ നിയമിച്ചു. അധികാരം, കച്ചവടം, വ്യവസായം, പൗരോഹിത്യം എന്നീ നിർണായക മേഖലകളിൽ അവരുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്ന വിപ്ലവകരമായ നിയമ നടപടികളുമായി മഹാരാജ് മുന്നോട്ടു നീങ്ങി. സാമൂഹിക മാറ്റങ്ങൾക്ക് രാഷ്ട്രീയാധികാരം അനുപേക്ഷണീയമെന്ന തൻ്റെ അഭിപ്രായം സാധൂകരിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ജൂലൈ ഇരുപത്തി ആറിന് ദലിത് വിഭാഗങ്ങൾക്ക് സർക്കാർ സർവീസിൽ അൻപത് ശതമാനം സംവരണം ഏർപ്പെടുത്തി. പ്രാവർത്തികമാക്കാൻ കഴിയുന്നത് മാത്രം പറയുകയും പറയുന്നത് പ്രാവർത്തികമാക്കുകയും ചെയ്ത ആ ധീര വ്യക്തിത്വത്തിന് ചരിത്രത്തിൽ സമാനതകളില്ല തന്നെ. ആഗ്രഹിക്കുന്നത് ചെയ്യാൻ ഉത്തരവുകളെ വേണ്ടി വന്നുള്ളൂ. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദലിത്, പിന്നോക്ക, മുസ്ലിം വിഭാഗങ്ങൾക്കായി നൂറുകണക്കിന് സ്കൂളുകളും ഹോസ്റ്റലുകളും നിർമ്മിക്കാൻ ഖജനാവിൽ നിന്ന് നിർലോഭം പണമൊഴുകി. ഹൈന്ദവ പാഠശാലകളും ക്ഷേത്രങ്ങളും പിടിച്ചെടുത്ത് മറ്റു ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തി. ദേവദാസി സമ്പ്രദായ നിരോധന നിയമം, അയിത്താചാരണ നിരോധന നിയമം, വിധവാ പുനർവിവാഹ നിയമം എന്നീ സുപ്രധാന നിയമങ്ങൾ പാസാക്കി സാമൂഹിക നീതിയുടെ ചാമ്പ്യൻ ദേശീയ ശ്രദ്ധ നേടി. സാഹുജി അംബേദ്കർ സംഗമം ചരിത്രത്തിലെ ഒരു നിർണായക വഴിത്തിരിവായി. വിദേശ പഠനത്തിനും പരിവർത്തന പോരാട്ടങ്ങൾക്കും നിർലോഭമായ സഹായം ചെയ്തുകൊണ്ട് ഡോക്ടർ അംബേദ്കറിലെ വിപ്ലവകാരിയെ രൂപപ്പെടുത്തിയതിൽ നാം ആ മഹാനുഭാവനോട് കടപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മങ്കാവൂൺ നഗരത്തിലെ ദലിത് പിന്നോക്ക സമ്മേളനത്തിൽ ബാബാ സാഹേബിന്റെ കരങ്ങൾ പിടിച്ചുയർത്തി ആർത്തു വിളിക്കുന്ന നിസ്വലക്ഷങ്ങളോട് അദ്ദേഹം വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ വിമോചകനിതാ എത്തിക്കഴിഞ്ഞു.
ബോധിസത്വ ഭാരതരത്നം Baba Saheb doctor B R Ambedkar. എന്റെ ജീവിതകാലത്ത് എന്റെ ജനതയുടെ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഒരു വെടിയുണ്ട കൊണ്ട് ഞാൻ എന്റെ ജീവിതം അവസാനിപ്പിക്കും എന്ന ഉഗ്രപ്രതിജ്ഞയുമായി ആ വിപ്ലവ കൊടുങ്കാറ്റ് കടന്നുവന്നു.